അതായത് പിതാവ് പുറത്തു പോയതിന് ശേഷം ഈ പൊള്ളാച്ചിയിലെ പൊന്മുത്തു നഗറിലെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ പ്രവീൺകുമാർ അവിടേക്ക് എത്തുകയായിരുന്നു. പ്രവീൺകുമാർ വരുമ്പോൾ ഈ കുട്ടി മാത്രമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
തുടർന്ന് ഇവർ ഈ കുട്ടി ഇയാളെ കണ്ടതോടുകൂടി ഈ കുട്ടി വീടിനുള്ളിൽ കയറി കതകടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാളത് കത്തി കൊണ്ട് ഈ കതകിനിടയിൽ വെക്കുകയും കതകടയ്ക്കാൻ സമ്മതിക്കാതാക്കുകയും ചെയ്തു. അതായത് കതകിനെ വലിച്ചടച്ചപ്പോൾ കത്തി അതിനിടയിൽ വെച്ച് കൊടുത്തു. തുടർന്ന് ചവിട്ടി തുറന്ന് ഈ കുട്ടിയെ കൊത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിൻ്റെ നിലവിളി കേട്ട് ആളുകൾ ഓടിക്കൂടിയപ്പോൾ ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇയാളാണ് രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ കണ്ടു. കാരണം ആ പ്രദേശവാസികൾക്ക് ഇയാളെ അറിയാം, ഇയാൾ പലപ്പോഴും അവിടെ വരുന്ന ആളാണ്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പൊള്ളാച്ചി ASP സൃഷ്ടി സിംഗ് അദ്ദേഹത്തിന് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആദ്യം തന്നെ ലോക്കൽ പോലീസ് കൈമാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇയാളെ പിടികൂടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് അവിടെ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യുന്നു.